ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടാട്ടോ ഉള്ളത്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ നല്ല മലബാർ സ്പെഷ്യൽ പോർക്ക് കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു പോർക്ക് കറി ഉണ്ടാക്കിയാലോ. നമ്മുടെ നാട്ടിലേക്കാളും പോർക്കിന് ഇവിടെ പഞ്ചാബിൽ വിലക്കുറവാണ് കേട്ടോ. ഇവിടെ ഇരുന്നൂറ്ററുപത് രൂപയുള്ളൂ, നമുക്ക് മുന്നൂറ്ററുപത് മുന്നൂറ്റമ്പത് രൂപയൊക്കെ ഇല്ലേ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഏട്ടൻ രാവിലെ തന്നെ പോയി ഒരു രണ്ട് കിലോ പോർക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ടേ. ഞങ്ങൾ പിന്നെ പോർക്ക് വെക്കുമ്പോൾ ഇതിൻ്റെ ഈ നെയ് പീസില്ലേ, ഇതെല്ലാം നല്ല മാറ്റി കഴുകി നന്നായി ഉരുക്കിയെടുക്കും കേട്ടോ. എത്ര പേരങ്ങനെ വെക്കുമെന്നറിയില്ല. നമ്മുടെ സൈഡിൽ മലബാർ സൈഡിലൊക്കെ ഈ നെയ്യ് ഉരുക്കിയിട്ടേ ഈ പോർക്ക് കറി വെക്കാറുള്ളൂ കേട്ടോ. ചിലവരൊന്നും ഉരുക്കാറില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ള അറിവേ. അപ്പം ഇതുപോലെ നെയ്യ് വേർതിരിച്ച് ഉരുക്കിയിട്ട് കറി വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ നെയ് പീസ് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, നമ്മൾ അവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ നന്നായി ഉരുകി ഇറച്ചി നെയ്യും വേർതിരിച്ച് വരും കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ള ഇറച്ചി നന്നായി രണ്ട് മൂന്ന് തവണ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലഡൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിക്ക് കഴുകി എടുക്കുന്നുണ്ട്. കഴുകിയിട്ട് ഞാൻ ആ വെള്ളം രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം നന്നായി പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അധികം പിഴിഞ്ഞെടുക്കണമെന്നൊന്നും ഇല്ല, കാരണം പോർക്ക് നന്നായി വേവണം കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നന്നായി വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് നമ്മൾ വേവിക്കുന്നത്. ഇതാ നമ്മുടെ നെയ് പീസ് അപ്പത്തേക്കും ഈ സൈഡിലിരുന്ന് നന്നായി ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഉരുകി ഉരുകി നല്ല കറുമുറാന്നാവും കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ ആൻറ്റീൻ്റെ മക്കളൊക്കെ ഈ ഉരുകി കഴിഞ്ഞ് ഈ നെയ് പീസ് അങ്ങനെ കറുമുറാന്ന് കടിച്ച് മുറിച്ച് തിന്നുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനെന്തായാലും അങ്ങനത്തെ പരിപാടിയൊന്നും ഇതുവരെ ചെയ്തു നോക്കിയിട്ടില്ല. നമ്മൾ ഈ ഒരു നെയ്യില്ലേ, ഉരുക്കി കഴിഞ്ഞിട്ട് ഈ ബാക്കിയുള്ള നെയ്യിൽ എൻ്റെ വീട്ടിലൊക്കെ ഈ ചക്ക വറുക്കുകയും പപ്പടം കാച്ചുകയൊക്കെ ചെയ്യും കേട്ടോ. പപ്പടം കാച്ചുമ്പം ചെറിയൊരു സ്മെല്ലുണ്ടാവും, പക്ഷേങ്കിൽ ചക്ക വറുത്ത് കഴിയുമ്പോൾ ഒന്നും അറിയില്ല. ചക്ക വറുക്കാൻ വേണ്ടി പണ്ട് അമ്മമാരൊക്കെ എടുത്തു വെക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ ഉരുകിയ നെയ്യും നന്നായി നന്നായി കറുമുറാന്ന് ഉരുകിയിട്ടുള്ള നെയ്യും കൂടി നമ്മൾ ഈ ഇറച്ചിയിലേക്ക് ഇട്ടിട്ടാണ് നമ്മളിനി അടുത്ത ഇറച്ചി വേവിക്കുന്നത്. ഇതിങ്ങനെ കറുമുറാന്നിരിക്കുന്ന കണ്ടിട്ട് ആർക്കൊന്നും തോന്നണ്ട, കാരണം ഇത് ഇനി ഈ ഇറച്ചീൻ്റെ കൂടെ കിടന്ന് നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഇറച്ചിയിലേക്ക് ആ നെയ്യ് അടക്കം ഇട്ടിട്ടുള്ള ഇറച്ചിയിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും കുരുമുളകും ലേശം ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായി അരിഞ്ഞിട്ടതും കൂടി ഇട്ട് നന്നായി വെള്ളം, ഞാൻ മുങ്ങനെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം പോർക്ക് ഏകദേശം ഒരു മണിക്കൂറോളം എങ്കിലും ഇരുന്ന് വേവണേ. ഞങ്ങൾ വീട്ടിലൊക്കെ നല്ല അടുപ്പത്ത് ചട്ടിയിലാട്ടോ വെക്കുന്നത്. ഇവിടെ പിന്നെ എനിക്ക് ചട്ടിയും ഇല്ല, അടുപ്പത്തും വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസിൽ ഇങ്ങനെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നിറയെ വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഈ ഇറച്ചി നന്നായി അടി കൂട്ടി ഇളക്കി ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ വെള്ളം കുറവാന്ന് തോന്നുവാണെങ്കിൽ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്തായാലും ഇറച്ചി നന്നായി മുങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒരു മണിക്കൂറോളം വേവിച്ച് വറ്റിച്ചെടുക്കണേ.
അങ്ങനെ ഏകദേശം ഒരു മീഡിയം ലെവലിൽ വെന്ത് വന്ന സമയത്താണ് ഞാൻ സൈഡിലൊരു ചീനച്ചട്ടിയിൽ കുറച്ച് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായി ഇതാ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ വഴറ്റിയിട്ട് അത് ഈ ഇറച്ചിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മീഡിയം ലെവലോളം വെന്തതിന് ശേഷം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നന്നായി ഗോൾഡൻ കളർ വരെ മൂപ്പിച്ച് അങ്ങനെ നമ്മൾ ആ മൂപ്പിച്ച ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി പിന്നെയും ഒരു അരമണിക്കൂറോളം ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു പകുതി വേവ് മാത്രമേ ആയിട്ടുള്ളേ. ചിലവർ ഈ പോർക്ക് കുക്കറിൽ എളുപ്പത്തിന് വേവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പക്ഷേങ്കിൽ പോർക്ക് മാത്രം കുക്കറിൽ വെക്കാറില്ലേ. കാരണം പോർക്ക് കുക്കറിൽ വെക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ്, പോർക്കിൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോകുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഒരു മുക്കാൽ ഭാഗോളം ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട മസാല ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു മൂന്നര ടേബിൾ സ്പൂണോളം തന്നെ കാശ്മീരി ചില്ലിയും പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നല്ല കളറിന് വേണ്ടിയിട്ട് കാശ്മീരി തന്നെ ആഡ് ചെയ്യണം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എരിവ് വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്തിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഒരു കറുത്ത കളറാകുന്നവരെ നമ്മൾ ഇത് നന്നായി ചൂടാക്കി എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കറിക്ക് ആ ഒരു കളറില്ലാതെ ആയി പോകും കേട്ടോ. മസാല നന്നായി ചൂടായെങ്കിൽ മാത്രമേ കറിക്ക് കളർ കിട്ടുള്ളൂ. എന്ന് വെച്ച് മസാല അധികം കരിഞ്ഞു പോകാനും പാടില്ല. ഒരു പാകത്തിന് ചൂടാക്കിയിട്ട് ഈ കറിയിലേക്ക് ഇട്ടിട്ട് ലേശം ആ ഒരു പാത്രം കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം കറീൻ്റെ പരിപാടി ആയിട്ടുണ്ട്. ഇപ്പം ഈ പോർക്ക് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുമുണ്ട്. ഇനി ഒന്ന് ഈ മസാലയും എല്ലാം കൂടി ഇരുന്നൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഏകദേശം സെറ്റായിട്ടോ. അങ്ങനെ ഞാൻ തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി തൊലിയോടെ നന്നായി കഴുകിയിട്ട് തൊലിയോടെ ചതുക്കിയിട്ട് ഈ കറീൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു വെളുത്തുള്ളീൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ ആയിട്ട് കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുമേ. അല്ലാതെ ഞാൻ ഈ തൊലി കളഞ്ഞിട്ട് അങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാറില്ലേ. പിന്നെ നമ്മൾ നല്ല ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് നന്നായി കുറച്ച് സമയം കൂടെ അടച്ച് വെച്ചിട്ട് ഞാനൊന്ന് തിളപ്പിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിനായിട്ട് നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി മാത്രമല്ലേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. എരിവുള്ള മുളക് പൊടി ഇടാത്തതുകൊണ്ട് എരിവിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് പിഞ്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുത്തപ്പോൾ നമ്മുടെ അടിപൊളി പോർക്ക് കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഉറ്റിച്ചെടുത്തപ്പോൾ നല്ല അടിപൊളി pork curry, Malabar special pork curry ready ആയിട്ടുണ്ട്. അപ്പോൾ പോർക്ക് ഇതുവരെ ഈ ഒരു രീതിയിൽ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് ഉച്ചയ്ക്ക് നല്ല പോർക്ക് കറിയും ബീട്രൂട്ട് തോരനും സാലഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.